റബ്ബ് ചെയ്തത്. ഡ്രൈ ഹെയറിലാണ് റബ്ബ് ചെയ്തത്. അപ്പൊ കറക്റ്റ് ഡ്രൈ ഹെയറിൽ റബ്ബ് ചെയ്യണം. അതുപോലെ റബ്ബ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? വെക്കുകയും വേണം. എന്നാലേ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിനിടയിൽ അതങ്ങ് പോകും. ഓക്കെ, അപ്പൊ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിയും. അപ്പൊ ഇനി നമുക്ക് മറ്റ് എക്സാമ്പിൾസിലൂടെ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ? വേറെ ഒബ്ജക്ട്സുകൾ. ഇപ്പൊ നിങ്ങൾ ബലൂണും ഡ്രൈ ഹെയറുമാണ് നോക്കിയത്. അപ്പൊ നമുക്ക് മറ്റ് എക്സാമ്പിൾസ് കൂടെ നോക്കാം. എല്ലാവരും റെഡി അല്ലേ? അടുത്തൊരു ആക്ടിവിറ്റി ചെയ്യാം. ഓക്കെ, ബഹളം വെക്കരുതേ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, സോ ബഹളം വെക്കരുത്.
Be silent. Be silent, just observe.
Okay, അടുത്തൊരു ആക്ടിവിറ്റി ആണേ. ഞാനിപ്പോ ഇതൊരു പെൻസിൽ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഞാനൊരു ചെറിയ പേപ്പർ പീസ് വെക്കുന്നുണ്ട്, കണ്ടോ? എന്നിട്ട് ഈ പേന, ഈ പ്ലാസ്റ്റിക് പെന്ന് ഹെയറിൽ എന്ത് ചെയ്യുന്നുണ്ട്? റബ്ബ് ചെയ്യുന്നുണ്ട്. റബ്ബ് ചെയ്തിട്ട് ഈ പേപ്പർ പീസിന്റെ അടുത്ത് കൊണ്ടുവരും. അപ്പൊ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്ന് പറയണം. ഓക്കെ, ഞാൻ ഓരോ പെൻസിലായിട്ട് കാണിച്ചു തരാം.
നന്നായിട്ട് റബ്ബ് ചെയ്യുന്നുണ്ട്. കണ്ടോ? അനങ്ങിയത് കണ്ടോ? അത് ആ കണ്ടോ? വന്ന് അട്രാക്ട് ചെയ്ത് കണ്ടോ? അത് ഇപ്പൊ അനങ്ങുന്നില്ലല്ലോ. പേപ്പർ അനങ്ങുന്നില്ല.
എന്ത് ചെയ്തു? ഞാൻ അടുത്ത് കൊണ്ടുവന്നപ്പോ പേപ്പർ
കണ്ടോ? പേനയിൽ വന്ന് ഒട്ടിപ്പിടിച്ചോ പേപ്പർ? പേനയിൽ വന്ന് ഒട്ടിപ്പിടിച്ചാ?
കണ്ടോ? അനങ്ങുന്ന കണ്ടോ? കാണാൻ പറ്റുമോ? അങ്ങേറ്റിരിക്കുന്ന ആൾക്ക് കണ്ടോ? കണ്ടില്ല. ശ്രദ്ധിച്ചു നോക്കണേ.
ഇപ്പൊ പേപ്പർ അട്രാക്ട് ചെയ്യുന്നില്ലല്ലോ.
അനങ്ങുന്നുണ്ടോ?
പ്രത്യേകിച്ച് പേപ്പർ അട്രാക്ട് ഒന്നും ചെയ്യുന്നില്ല.
കണ്ടോ? രണ്ട് ബെഞ്ചുകാർക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കണ്ടോ? പേനയിൽ വന്ന് അട്രാക്ട് ചെയ്യുക പേനയിലോട്ട് പേപ്പർ.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നില്ല.
നിങ്ങൾ രണ്ടുപേരും കൂടെ നോക്കിക്കൊള്ളണേ.
അനങ്ങിയോ പേപ്പർ? ഇവിടെ ഒരു ചെറിയൊരു അട്രാക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് ആ പേപ്പർ എന്ത് ചെയ്തത്?
മോളെ അവിടെ.
ഫാൻ ഞാൻ അണച്ചത് അതുകൊണ്ടാണ്. ഫാൻ അണച്ചില്ലെങ്കിൽ നമുക്ക് ആ പേപ്പർ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഫാൻ അണച്ചിട്ട് കാണിക്കുമ്പോഴേ നമുക്ക് ക്ലിയർ അത് മനസ്സിലാവും.
ഇപ്പൊ അട്രാക്ട് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ അടുത്ത് കൊണ്ട് വെച്ചാണ്. പ്രത്യേകിച്ച് പേപ്പർ അനങ്ങുന്നേ ഇല്ല, ഒരനക്കവും ഇല്ല പേപ്പർ. ഡ്രൈ ഹെയറിൽ നമ്മൾ റബ്ബ് ചെയ്തതിന് ശേഷം എന്തോ സംഭവിക്കും പേപ്പറിന്. എന്ത് സംഭവിക്കും?
അനങ്ങിയത് കണ്ടോ?
തട്ടരുത്, ബെഞ്ച് തട്ടല്ലേ,
പേപ്പർ അനങ്ങുന്ന കണ്ടോ?
ബെഞ്ച് തട്ടി അവർക്കത് മനസ്സിലാവില്ല.
കണ്ടോ, പേപ്പർ അനങ്ങുന്ന കണ്ടോ? വന്ന് പേനയിലോട്ട് അട്രാക്ട് ആവാൻ ശ്രമിക്കുന്നുണ്ട് പേപ്പർ, കണ്ടോ?
അനങ്ങുന്നുണ്ടോ? ഇവിടെ ഒരു അട്രാക്ഷൻ ആണ്.